Baiju വിശ്വാസിയാണോ?
എന്തിൻ്റെ?
ഈശ്വര വിശ്വാസിയാണോ?
അല്ല.
അല്ല അല്ല, പേരൊക്കെ ന്യൂമറോളജി നോക്കിയിട്ടാന്ന് പറഞ്ഞു.
ഏതാ സന്തോഷ് എന്നിട്ടാ?
ആ ആ പേര് ബൈജു എന്നുള്ള വീട്ടിൽ വിളിക്കുന്ന പേരാണ്.
സന്തോഷ് കുമാർ എന്നാണ് എൻ്റെ ഗുഡ് നെയിം. ആ, വീട്ടിൽ വിളിക്കുന്ന പേരാ.
ആ, അത് ചേർത്തു, ബൈജു സന്തോഷ് ചേർത്തു.
അത് രണ്ടും കൂടെ ചേർത്ത് ചേർത്ത് കുമാർ വേണ്ട, ഭയങ്കര നീ നീളമല്ലേ അത്, അതുകൊണ്ട് കുമാർ ഒഴിവാക്കിയ
ആ കുമാർ വിട്ട് കളഞ്ഞു. കുമാരനാണ് ഇപ്പോഴും. ആ, അതുകൊണ്ട് ബൈജു സന്തോഷ് കുമാർ, ബൈജു സന്തോഷ്. പക്ഷേ ബൈജു സന്തോഷ് കുമാർ ആയാലും കുഴപ്പം, ഒരു പേരിനൊരു ഒരു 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 ഗുമ്മുണ്ട്.
ഒരു ഒരു ഗുമ്മ്.
എനിക്കൊന്ന് ഈ ബാലചന്ദ്ര മേനോൻ്റെ സിനിമയിൽ എനിക്കൊന്ന് മണിയൻപിള്ള അഥവാ മണിയൻപിള്ള, അതിലാണല്ലോ ബൈജു ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കപ്പെട്ടത്.
അല്ല, അതിനകത്ത് വലുതായിട്ട് ശ്രദ്ധിക്കപ്പെട്ടിട്ടില്ല, അതിനകത്തൊക്കെ ചെറിയ റോളായിരുന്നു.
ഇല്ല, ആ,
പിന്നെ ശ്രദ്ധിക്കപ്പെട്ടതെന്ന് പറയുന്നത് സിനിമ കേൾക്കാത്ത ശബ്ദമായിരുന്നു.
അതിലായിരുന്നു ബാലചന്ദ്ര മേനോൻ തന്നെ അല്ലേ?
ആ, അതെ അതെ അതെ
ഓക്കെ. അപ്പോൾ ആ സമയത്തൊക്കെ ബൈജു എന്ന പേരിൽ ഇപ്പോൾ എല്ലാവരും ചിലരൊക്കെ അന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്, ട്രിവാൻഡ്രത്തെ ബൈജു എന്നായിരുന്നു ഇങ്ങനെ പല ആൾക്കാരും പറയുന്നത്. ആ സ്ലാങ് പിടിക്കും. അപ്പോൾ ഇവിടെ തൃശ്ശൂരിൽ ഇന്നസെൻ്റ് ആയിട്ട് അലക്കുന്നു, ഏ അവിടെ ട്രിവാൻഡ്രത്ത് ബൈ മണി അലക്കി, നമ്മൾ നമ്മൾ ആൽത്തറ കിടന്ന് അലക്കുന്നു അല്ലേ?
അതെ. ചാലക്കുടിയിലും മണി അലക്കി.
അപ്പോൾ ഇത് ആ കാലത്ത് പള്ളിക്കൂട കാലത്തേക്കാണ് നമ്മൾ മടങ്ങി പോകുന്നത്. പള്ളിക്കൂട കാലത്ത് പൊതുവേ ഈ നാടകം, അഭിനയം ഇതിലൊക്കെ താല്പര്യമുള്ള വിദ്യാർത്ഥി പഠിക്കുമായിരുന്നു?
ഒരു ഒരു പഠിക്കാനൊക്കെ മോശമായിരുന്നു. അഞ്ചാം ക്ലാസ് വരെ അഞ്ചാം ക്ലാസ് വരെ നന്നായിട്ട് പഠിക്കുമായിരുന്നു.
മോശമായിരുന്നു, വികൃതിയായിരുന്നു. ആ
ഞാൻ പഠിച്ചത് വിദ്യാലയ സ്കൂളിലാണ്.
ആ
അപ്പം ഞാനങ്ങനെ ഒരുപാട് നാടകത്തിലൊന്നും അങ്ങനെ അഭിനയിച്ചിട്ടില്ല, ആകെ രണ്ട് നാടകത്തിലേ അഭിനയിച്ചിട്ടുള്ളൂ.
ഇല്ല. ആഹാ.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് സിനിമയിലേക്ക് വന്നു. അത് കഴിഞ്ഞ് അങ്ങനെ അങ്ങനെ
അല്ല, ഇത് ആരാ ആദ്യമായിട്ട്? ഒരാൾ വേണമല്ലോ നമുക്ക് വഴി പിടിച്ച് നടത്താൻ.
അത് വേറെ ഒന്നുമല്ല, അത് ഈ മണിയൻപിള്ള അഥവാ മണിയൻപിള്ള എന്ന് പറഞ്ഞ സിനിമയിൽ ഏഴെട്ട് പയ്യന്മാരുണ്ട് അതിനകത്ത്, പിള്ളേർ സെറ്റ്.
ആ ആ ആ
അപ്പോൾ ആ പിള്ളേർ സെറ്റിലെ ഒരാളായിരുന്നു ഞാനും.
ആ
അത് കബീർ കബീർക്കാന്ന് പറഞ്ഞ ഒരാൾ അവിടെ വന്ന് സ്കൂളിൽ വന്ന് കുറേ പേരെ കൊണ്ടുപോയ കൂട്ടത്തിൽ എന്നെയും കൊണ്ടുപോയത്, ആ കൂട്ടത്തിൽ പോയതാണ്.
കൊണ്ടുപോയതാ, ആ കൂട്ടത്തെ നമുക്കേം കിട്ടി. ആ,
അങ്ങനെ അങ്ങ് പിന്നെ അങ്ങ് അങ്ങ് പിടിച്ചു കയറിയെന്ന് പറയാൻ പറ്റത്തില്ല, അതങ്ങനെ സംഭവിച്ചു പോയി.
അല്ല, ബൈജുവിൻ്റെ കയ്യിൽ ചില വികൃതികളും തോന്നിയ ദിവസമൊക്കെ ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായി. കാര്യത്തറിയോ, ഈ ആ ചില ചില്ലറ പരിപാടിയില്ല കുട്ടിക്കാലത്താ, ഇപ്പോഴല്ല.
തോന്നിയ മാസമാണ്.
ഏ ഇപ്പോഴാണെങ്കിൽ ആൾക്കാർ പ്രശ്നം ഉണ്ടാക്കുമല്ലോ. അതായത് ഡബ് ചെയ്യാൻ പോയപ്പോൾ ഒരു അമ്പത് രൂപ കിട്ടി ഒരു സിനിമ അല്ലേ?
കിട്ടി. ആ, ബലൂൺ
ഉടനെ ബലൂൺ, ആ മുകേഷിൻ്റെ സിനിമയായിരുന്നു അല്ലേ First cinema balloon.
ഫസ്റ്റ് പടം, first cinema
പക്ഷേ ആ ബലൂൺ പൊട്ടിക്കുന്ന രീതിയിൽ നമ്മൾ തരംഗിണി സ്റ്റുഡിയോയുടെ ഗേറ്റിൻ്റെ മേളിൽ കൂടെ ചാടാൻ ശ്രമിച്ചു.
ചാടി.
സന്തോഷം സഹിക്കാൻ വയ്യാഞ്ഞു.
അതെ, സെക്യൂരിറ്റി നേപ്പാ നേപ്പാളി കൂർക്കയായിരുന്നു.
സെക്യൂരിറ്റി കയറി കാലെ പിടിച്ചു, കാലെ പിടിച്ച് വലിച്ചിട്ടു. ആ, വലിച്ച്.
അപ്പോൾ അവൻ കാലിൽ പിടിച്ച് വലിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു അമ്പത് രൂപ അമ്പത് രൂപ കാണിച്ചു.
ആ
അപ്പോൾ അവൻ വിചാരിച്ചു അയാൾക്ക് ടിപ്പ് കൊടുക്കാനായിരിക്കും എന്ന് വിചാരിച്ചു.
ആ
അപ്പം ആ അമ്പത് കാണിച്ചപ്പോൾ വിട്ടു, കാലിൽ നിന്ന് വിട്ടു.
വിട്ടു വിട്ടു.
പിന്നെ നമ്മൾ ചാടി ഓടി.
അല്ല, എനിക്ക് മനസ്സിലാത്ത കാര്യം, നമുക്ക് സന്തോഷം എന്നൊരു ഗേറ്റ് ചാടി അപ്പുറം ചാടുക എന്ന് പറഞ്ഞാൽ അതും തരംഗിണിയിൽ പൂട്ടിയിട്ട്.
ഗേറ്റ് പൂട്ടിയിട്ടൊക്കെ ഇല്ലേ, അതുകൊണ്ടാണ് ചാടിയത്.
ഓ, അതുകൊണ്ടാണ് നമ്മളപ്പം ആ
ഇത് ഡബ്ബിങ് തീർന്നപ്പോൾ രാത്രി പതിനൊന്നരയായി.
ആ അപ്പോഴത്തേന് പൂട്ടി, ബംഗ ചാടി വലിച്ച് താറയിട്ടു.
അപ്പോൾ പൂട്ടിയിട്ടേക്കെ, അപ്പോൾ അപ്പോഴാണ് ചാടിയത്. രഗ രഗ മഗ മദ മദ ര ര ര ര.